സ്നേഹമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. നമ്മളുടെ കൂടെയുള്ളവരിലെ ദൈവത്തെ ദർശിക്കാൻ, ദൈവത്തെ കാണാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ, നമ്മുടെ മനസ്സിലെ ദൈവം ജീവിക്കും. നമ്മുടെ തൂണിലും തുരുമ്പിലും പുല്ലിലും എല്ലായിടത്തും ദൈവം സജീവമായി നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിലാണ് ആദ്യം ദൈവം കുടികൊള്ളുന്നത്. ഈശ്വരനെ തേടി അലഞ്ഞപ്പോഴൊക്കെ ഈശ്വരൻ പറഞ്ഞു, ഞാൻ നിൻ്റെ ഉള്ളിലുണ്ടെന്ന്, അല്ലേ? നമ്മുടെ ഉള്ളിൽ ഈശ്വരൻ ഇരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ള എല്ലായിടത്തും തേടി അലയുകയാണ്. നന്മ നിറഞ്ഞ മനസ്സും നന്മ നിറഞ്ഞ പ്രവൃത്തികളുമാണ് നമ്മളുടെ മതം, നമ്മളുടെ രീതി, നമ്മളുടെ അഭിപ്രായം. ഇതെല്ലാം മറ്റുള്ളവരിലും നമ്മളെപ്പോലെ തന്നെ ദൈവത്തെ കാണാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ ദൈവം വസിക്കുന്നവരാകും. Thank you all.